ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് karaoke ഗായകർക്കുള്ള 5 ടിപ്സാണ്. അപ്പം ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് സെലക്ഷൻ ഓഫ് സോങ് അല്ലെങ്കിൽ സെലക്ഷൻ ഓഫ് karaoke. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഏറ്റവും കംഫർട്ടബിളായിട്ട് നമുക്ക് പാടാൻ പറ്റിയ ഒരു സോങ് നമ്മൾ സെലക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നല്ല ക്വാളിറ്റിയിലുള്ള karaoke നമ്മൾ സെലക്ട് ചെയ്യുക. അവിടെ നല്ല ട്രാക്കായിരിക്കണം, സൗണ്ടായിരിക്കണം, അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ടിപ്പ്. സെക്കൻഡ് ടിപ്പ് പിച്ചാണ്, ശ്രുതി. എങ്ങനെയാണ് ഇപ്പം നമ്മൾ നോർമലി ഒരു സോങ് അല്ലെങ്കിൽ ഒറിജിനൽ സോങ് നമ്മൾ പാടുന്ന സമയത്ത് ഒരു ശ്രുതിയിലായിരിക്കും ആ സോങ് വന്നിരിക്കുന്നത്. അതേസമയം നമുക്ക് കിട്ടിയിരിക്കുന്ന karaoke എന്ന് പറയുമ്പോൾ ഈ ഒന്നുകിൽ ഒന്നോ രണ്ടോ ഘട്ടം മുകളിലേക്കോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഘട്ടം താഴേക്കോ ആയിരിക്കും നമുക്ക് കിട്ടുന്ന ആ ഒരു ശ്രുതി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഏത് ശ്രുതിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ഐഡൻറ്റിഫൈ ചെയ്ത് കറക്റ്റായിട്ട് പാടാൻ നമ്മൾ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ടിപ്പെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഫോണിലുള്ള ലിറിക്സ് നോക്കി പാടാതിരിക്കുക. കാര്യം ഈ ഫോണിലുള്ള ലിറിക്സ് വരുന്ന സമയത്ത് ഒന്നുകിൽ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തൊട്ട് മുന്നേ ആയിരിക്കും നമുക്ക് ഈ ലിറിക്സ് നമുക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് എവിടെയാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടത് അത് കഴിഞ്ഞിട്ടായിരിക്കും ലിറിക്സ് വരുന്നത്. ആ സമയത്ത് നമുക്ക് വരുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ലാത്ത ഒരാളാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ മുന്നേ കയറി പാടാനോ അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് പോയിന്റ് കഴിഞ്ഞ് പാടാനോ ഉള്ളൊരു സാധ്യത നമുക്ക് കാണുന്നുണ്ട്. നാലാമത്തെ ടിപ്പ്, എപ്പോഴും നമ്മൾ പാട്ടുകൾ എഴുതി തന്നെ പാടാൻ ശ്രമിക്കുക. കാര്യം അങ്ങനെ എഴുതി പാടുന്ന സമയത്തെന്ന് പറയുമ്പോൾ എവിടേക്കാണ് ഹമ്മിങ് വരേണ്ടത്, എവിടെയാണ് BGM start ചെയ്യുന്നത്, എൻഡ് ചെയ്യുന്നത്, എൻഡിങ് നോട്ട്സ്, തിങ്സ് എവിടെയാണ്, സംഗതികൾ എവിടെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് നോട്ട് ചെയ്ത് വെക്കാൻ പറ്റും. അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത് നന്നായി പ്രാക്ടീസ് ചെയ്യുക. സോങ് ഒറിജിനൽ സോങ്ങിനോടൊപ്പം പ്രാക്ടീസ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം karaoke ഇട്ട് വളരെ ഭംഗിയായി കുറേ തവണ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ karaoke song വളരെ ഭംഗിയായി നന്നായി പാടാൻ സാധിക്കും. Okay, bye bye.